എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മഹേഷിന്റെ അടുത്തേക്ക് ചിപ്പിമോൾ ഓടി ചെല്ലുവാണ്. പെട്ടെന്ന് മഹേഷ് ചിപ്പിമോളെ വാരിയെടുത്ത് കുറെ ഉമ്മയൊക്കെ വെക്കുക. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും ഇഷിതയ്ക്ക് സന്തോഷമായി. മാഷ് ഇതിലെ കയറി അങ്ങോട്ട് പോവാണ്. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, അതെ ഇപ്പഴാ ഡാഡിക്ക് എന്നോട് സ്നേഹം വന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടെന്ന് ഇഷിത പറഞ്ഞു, ആര് പറഞ്ഞു സ്നേഹം വന്ന് ഇപ്പോഴാന്ന്? അതെ ഡാഡിയുടെ ഉള്ളിലുണ്ടായിരുന്നു, പക്ഷെ ഡാഡി ഇപ്പോഴാണെന്ന് പ്രകടിപ്പിച്ചെന്ന് മാത്രം എന്ന് പറയണ. അങ്ങനെ അവര് സന്തോഷമായിട്ട് നിൽക്കുന്ന സമയത്ത് ചിപ്പിമോള് പറഞ്ഞു, അല്ല ഡാഡി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സന്തോഷമായൊരു ദിവസമല്ലേന്ന്, നമുക്കിന്നൊരു പിക്നിക്കിന് പോയാലോന്ന് ചോദിക്കുക. അത് കേട്ടതും മഹേഷ് പറഞ്ഞു, അതിനെന്താ നമുക്കിപ്പൊ തന്നെ പോയേക്കാന്ന് പറയണ. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ കൂടിയിട്ട് ഒരു ചെറിയൊരു പിക്നിക്കിന് പോവാണ്. പിക്നിക്ക് എല്ലാം കഴിഞ്ഞ് സന്ധ്യയുടെ സമയത്താണ് ഫ്ലാറ്റിലേക്ക് മടങ്ങി വരുന്നത്. അങ്ങനെ ഫ്ലാറ്റിലേക്ക് കയറുന്ന സമയത്ത് ചിപ്പിമോള് പറഞ്ഞു, അതെ എല്ലാ ആഴ്ച നമുക്ക് ഒരു ദിവസം ഇങ്ങനെ പിക്നിക്കിന് പോകണമെന്ന് പറയാം. മഹേഷ് പറഞ്ഞു, അത് പിന്നെ മോള് പറഞ്ഞ പിന്നെ ഞാൻ അപ്പീലുണ്ടോ, ഉറപ്പായിട്ട് നമ്മൾ പോകുമെന്ന് പറയാം. അത് കേട്ടതും ഇഷിത പറഞ്ഞു, ആഹാ കൊള്ളാലോ, അപ്പൊ അച്ഛനും മോളും രണ്ടുപേരും കൂടെ അങ്ങ് തീരുമാനിച്ചല്ലേന്ന് ചോദിക്കുക. അതിനെന്താ അമ്മയും ഞങ്ങളൂടെ ഉണ്ടെന്ന് പറയാണ്. ഈ സമയം മഹേഷിന് ആ പഴയ ടെൻഷനുണ്ട്. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് മഹേഷ് പറഞ്ഞു, അറിയാലോ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേനുമേ നടന്ന കാര്യങ്ങളൊന്നും പറയില്ലെന്ന് പറയാണ്. ഇഷിത പറഞ്ഞു, ഞാൻ ഉറപ്പായിട്ടും പറയുമെന്ന് പറയാ. അതെ എന്നെ നാറ്റിക്കല്ലെന്ന് പറയാണ്. ചിപ്പിമോള് ചോദിച്ചു, എന്ത് കാര്യത്തെക്കുറിച്ചാ ഡാഡിന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് പെട്ടെന്ന് ഇഷിത പറഞ്ഞു, അല്ല ഈ നിറം മാറുന്നൊരു ജീവിയുടെ പേര് അമ്മ മോളെ പഠിപ്പിച്ചിട്ടില്ലേന്ന് ചോദിക്കും. ജീവിയുടെ പേര് അയ്യോ അത് ഞാൻ മറന്നുപോയല്ലോ അമ്മേന്ന് പറയണ. ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ജീവി ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം പെട്ടെന്ന് ചിപ്പിമോള് മഹേഷിനോട് ചോദിച്ചു, ആ ജീവിയുടെ പേരെന്താ ഡാഡിന്ന് ചോദിക്കാ. ആ ജീവിയുടെ പേരെന്താന്നറിയാവോ? ഇഷിതയെന്ന് പറയണം. തൽക്കാലത്തേക്ക് ഞാനൊന്നും മിണ്ടുന്നില്ലെന്ന് ഇഷിത പറയണ, ഞാൻ കാണിച്ചു തരാന്ന് പറയാ. ആ സമയം മഹേഷോടും ചതിക്കല്ല്, മുറി ചെന്ന് കഴിയുമ്പോ എന്നെ രക്ഷിച്ചോണം, അല്ലെങ്കിൽ എനിക്കൊരു പിടിച്ചുനിപ്പുണ്ടാകത്തില്ലെന്ന് പറയണ. അങ്ങനെ അവർ മുറിയിലേക്ക് അങ്ങ് കയറി ചെല്ലുന്ന സമയത്ത് പുറത്ത് നിന്നപ്പോ തന്നെ ഇഷിത പറഞ്ഞു, ഞാൻ എന്റെ വീട് വരെ പോയിട്ട് വരാന്ന് പറയണം. ഏ വേണ്ട വേണ്ട, എന്നെ ഒന്ന് രക്ഷിക്കുവാ, ഇപ്പൊ പോയാൽ ശരിയാകത്തില്ല, താ പിന്നെ പോയാൽ മതിയുള്ളൂ എന്ന് പറയണം. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ വീട്ടിലേക്ക് കയറി വന്നപ്പോഴത്തേനും സ്വപ്നവലിയും രാമനാഥനും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. സ്വപ്നവലിക്കാണെങ്കിൽ അവര് വീട്ടിലേക്ക് വരാത്തതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇത്ര സമയമായിട്ട്. കാരണം മഹേഷ് ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ മഹേഷും ചിപ്പിമോളും ഇതിലായിട്ടും എത്തിയിട്ടും കൂടി ഇല്ല. ഇനിയിപ്പോ വേറെ ഏതെങ്കിലും വഴിക്ക് പോയോ എന്നൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. പോരാത്തന്നെ എരിവരി കയറ്റി കൊടുക്കാനായിട്ട് മഞ്ജിമയും കൂടെ ഉണ്ടല്ലോ. അങ്ങനെ അവർ കയറി വന്നപ്പോഴത്തേനും സ്വപ്നവലി ഓടിച്ചെന്ന് മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്റെ മോനെ, എന്നാലും ഇത് എവിടെ പോയതായിരുന്നടാ, നിനക്കൊരു വാക്ക് പറഞ്ഞിട്ട് പോകാൻ മേലാന്ന് ചോദിക്കും. ഇഷിത പറഞ്ഞു, അത് പിന്നെ മഹേഷ് ഒരു പ്രബന്ധം തയ്യാറാക്കാനായിട്ട് പോയതാന്ന് പറയാം.
ഇത് കേട്ടപ്പം മഞ്ജു ചോദിച്ചു, പ്രബന്ധോ? എന്ത് പ്രബന്ധം? അത് മഹേഷിനോട് ചോദിക്കുക. സ്വപ്നവല്ലി ചോദിച്ചു, സത്യമുണ്ടോ മോനെ ചോദിക്കാം. അതെ സത്യമാണ്, ഇഷിത പറയുന്നൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാന്ന് പറയാ. എന്നാലും നിനക്കൊരു വാക്ക് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ? ഇവിടെ ഞങ്ങൾ എത്രമാത്രം വേദന എടുത്തെന്നറിയാവോ? ചിപ്പിമോളാണെങ്കിൽ എപ്പോഴും ചോദിച്ചോണ്ടിരിക്കും ഡാഡി എന്തിയെ ഡാഡി എന്തിയെന്ന്. അത് നിനക്ക് വല്ലതും പറഞ്ഞാൽ മനസ്സിലാവോ എന്നൊക്കെ ചോദിക്കുക. മഹേഷ് പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്നല്ലോ, ഇനി എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. എന്നാലും അതല്ലല്ലോ എന്റെ ശരി. ദേ ഇവള് കാരണമാണ് നീ പോയെന്ന് വിചാരിച്ചാ ഞങ്ങളിരുന്നേ. അല്ല, കല്യാണം കഴിഞ്ഞപ്പിന്നെ നിനക്കൊരു സ്വൈര ജീവിതം ഉണ്ടായിട്ടില്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ഇഷിത ചിപ്പിമോളെയും കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാ ഡ്രസ്സൊക്കെ മാറ്റാനായിട്ട്. ഈ സമയത്ത് മഞ്ജു പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് അത്ഭുതം തന്നെ കേട്ടോ. അവൾ എത്ര പെട്ടെന്ന് അവനെ മാറ്റിയെടുത്തേ നോക്കിയേ. ഇപ്പൊ കണ്ടില്ലേ അവള് പോകുന്ന പുറകെ തന്നെ അവൻ പോയേക്കുന്നേ. എന്നാലും ഇത് ഇച്ചിരി കടന്ന കൈയായിപ്പോയി. ഇതെന്തൊരു മന്ത്രജാലമാണെന്ന് മനസ്സിലാകാൻ പറ്റാത്തെന്ന് പറയണേ. അത് കേട്ടോണ്ട് വന്ന് രാമനാഥൻ പറഞ്ഞു, അതെ നീ ദൈവത്തെ ഓർത്ത് അതിനിടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കാണ്ട് നിൽക്കണ്ട. നിന്റെ സ്വഭാവം ശരിക്കും അറിയാവുന്നുണ്ടാ. നിന്റെ മാത്രമല്ല സ്വപ്നവല്ലിയുടെ സ്വപ്നത്തിനെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് എരിപൊരി കയറ്റി കൊടുക്കുന്ന ആൾ ആരാന്ന് എനിക്ക് നന്നായിട്ടറിയാം, നീയാന്ന് പറയണം. എന്നാലും അതെങ്ങനെ സംഭവിച്ചു വെച്ചാ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതിനകത്തെ ഏറ്റവും വലിയ കൃമി അവളാണ് ആ ഇഷിതയെന്ന് പറയാ. ഇത് കേട്ടതും രാമനാഥൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീയായിരിക്കും ഏറ്റവും വലിയ ഊടായ്പ്. നീ ഒരു അധികപ്പറ്റായി വീട്ടില്. ഇഷിതനെ കുറിച്ച് നിനക്ക് പറയേണ്ട വല്ല കാര്യമുണ്ടോ? കല്യാണം കഴിച്ചു വിട്ടാ കല്യാണം കഴിച്ചു വിട്ട് വീട്ടിൽ നിന്നാ പോരെ, അല്ല സ്വന്തം വീട്ടിൽ വന്ന് കിടന്നിട്ട് ഇങ്ങനെ ഭരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. മുഖത്ത് നോക്കിയാൽ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജിമയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. മഞ്ജിമ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. രാമനാഥനോട് സ്വപ്നമല്ലേ പറഞ്ഞു, അവൾക്ക് വിഷമമായി തോന്നേ. വിഷമമായപ്പോ നമുക്കെന്താ കുഴപ്പം? അവൾക്ക് ഇത്തിരി വിഷമം ആവട്ടെ, അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഇഷിതനെ കുറിച്ച് അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അവര് വന്ന് കയറുതല്ലുള്ളൊരു യാത്ര കഴിഞ്ഞ് വന്ന് കയറിയുമ്പം തന്നെ ഓരോന്ന് പറഞ്ഞ് കുത്തി പറയാനായിട്ട് അങ്ങോട്ട് തുടങ്ങും. അതിന്റെ ഒരു ആവശ്യമുള്ള കാര്യമല്ല, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് മഹേഷും ഇഷിതയെല്ലാം കൂടെ അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് വരുവാണ്. ഫുഡ് കഴിക്കാൻ പറയുന്ന സമയത്ത് മഞ്ജു മാത്രം മാറിപ്പോയിരിക്കുകയാണ്. സ്വപ്നവല്ലി അങ്ങോട്ട് ചെന്നു. എന്താ മോളെ നീ എന്താ ഇവിടെ വന്നിരിക്കണം നിൽക്കുക? ഞാൻ വരുന്നില്ല എന്ന് പറയണ. അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാന്നേ, ബാ ഒന്ന് ഫുഡ് കഴിക്കാൻ പറയണ. അമ്മേ അച്ഛനെ ഞാൻ ഇവിടെ നിൽക്കുന്ന പോലും ഇഷ്ടമില്ല എന്ന് പറയണ. അങ്ങനെ പറയില്ലേ മോളെ, ഇഷ്ടമില്ലാതെ വരുവോ? പിന്നെന്താ അച്ഛൻ എന്നോട് ദേഷ്യപ്പെടുന്ന ചോദിക്കുക. അത് പിന്നെ നീ പറഞ്ഞുള്ള മറുപടിയല്ല അച്ഛൻ പറഞ്ഞേ. അച്ഛന് ഒരിക്കലും കുറ്റം പറയാൻ നമുക്ക് പറ്റില്ലെന്ന് പറയാ. അമ്മയ്ക്കറിയാലോ ഞാൻ എനിക്ക് ഇവിടെ നിൽക്കുമ്പോഴൊരു സമാധാനം ഉണ്ടാകുന്നേ. എന്റെ ഭർത്താവിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ലെന്ന് പറയും. അതിന് മോളോട് ഇവിടുന്ന് ആരെങ്കിലും പോകാൻ പറഞ്ഞോ? മോള് ധൈര്യമായിട്ട് ഇവിടെ നിന്നോ, ഈ അമ്മയല്ലേ ഉള്ളേ, വന്ന് ഫുഡ് കഴിക്കാനൊക്കെ പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വരുവാണ്. അങ്ങനെ അവര് ഫുഡ് കഴിക്കാൻ തുടങ്ങുക.
ആ സമയത്ത് ഇഷിത വന്നിരുന്നില്ല. രാമനാഥൻ ചോദിച്ചു, അല്ല ഇഷിത എന്തേ നിൽക്കുക, അവള് വന്നോളൂ അച്ഛാന്ന് പറയണം. മഹേഷും ചിപ്പിമോളും കൂടെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഈ സമയം ചിപ്പിമോള് പറഞ്ഞു, എനിക്കിന്ന് ഡാഡി വാരി തന്നാമെന്ന് പറയാം. ഡാഡി വാരി തരല്ലോ എന്നും പറഞ്ഞിട്ട് മഹേഷ് വാരി കൊടുക്കുവാണ്. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, ഓഹോ ഡാഡി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഒന്നും കാണാൻ പറ്റുന്നില്ല ചിപ്പിമോളൊക്കല്ലേന്ന് ചോദിക്കാം. അങ്ങനൊന്നുമില്ല, ഇതെന്റെ ഡാഡിയല്ലേ, ഡാഡി എത്ര ദിവസമായി എനിക്ക് വാരി തന്നിട്ട് എന്നൊക്കെ പറയുക. ചിപ്പിമോളെ സന്തോഷത്തോടെ ഫുഡ് കഴിക്കുമ്പോഴത്തേന് ഇഷിത അങ്ങോട്ട് വന്നു. ആഹാ, ഇതൊരു ശീലമാക്കി എടുക്കുമല്ലേന്ന് ചോദിക്കും. എന്ത്? അല്ല, ഈ ഫുഡ് വാരി കൊടുക്കുന്നേ ശീലമാക്കി എടുക്കണ്ട, ചിപ്പിമോള് തന്നെ ഫുഡ് കഴിക്കണം. ഇന്നൊരു ദിവസത്തേന് എക്സ്ക്യൂസ് തരാം, പക്ഷെ നാളെ മുതൽ അങ്ങനെ ആയിരിക്കരുത്, തന്നെ വാരി കഴിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഇന്നൊരു ദിവസത്തെ ഞാൻ കൊടുക്കുന്നോളെന്ന് പറയാം. സ്വപ്നവലിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അതെന്തിനാ ചിപ്പിമോള് തന്നെ വാരി കഴിക്കണേ? അതെ, ചിപ്പിമോള് തന്നെ വാരി കഴിക്കുന്നില്ല, വാരി കൊടുത്താ മതി. നിനക്കിനിയിപ്പോ വാരി കൊടുക്കാൻ മടിയായിരിക്കുമല്ലേ? അതുകൊണ്ടല്ലമ്മേ, അമ്മയോട് പറഞ്ഞേക്കുന്ന കാര്യമില്ല, ടീച്ചർ ഡയറി എഴുതി കൊടുത്തു വിട്ടെ, അവള് തന്നെ ഫുഡ് കഴിച്ച് പഠിക്കണമെന്ന്. അല്ലെ പിന്നെ ക്ലാസ്സിൽ ചെന്ന് കഴിയുമ്പത്തേനും തന്നെ ഫുഡ് കഴിക്കുമെന്ന് ചോദിക്കുക. ഓ, അതൊക്കെ കഴിക്കുന്ന പോലെ അങ്ങോട്ട് കഴിച്ചാൽ മതി. ഇവിടെ എന്താണെങ്കിലും ഞാൻ വാരി കൊടുക്കും, അല്ലെങ്കിൽ മഹേഷ് ആണെങ്കിൽ ആരെങ്കിലും വാരി കൊടുക്കും. നിനക്ക് വാരി കൊടുക്കാൻ പറ്റില്ല, നീ കൊടുക്കണ്ട. പക്ഷേ എന്റെ പേരക്കുഞ്ഞ, അതിനെ എങ്ങനെ നോക്കണമെന്ന് എനിക്കറിയാം എന്നൊക്കെ സ്വപ്നവല്ലി പറയാം. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, ശരിയാ ഇഷിത പറഞ്ഞത്. ഇഷിത കാരണം പറഞ്ഞത് തെറ്റു പറയാൻ പറ്റില്ല. സ്കൂളിൽ ചെന്ന് കഴിയുമ്പത്തേനും വാരി കഴിക്കില്ലായിരിക്കുള്ളൂ, അതുകൊണ്ടായിരിക്കും ടീച്ചർമാർ അങ്ങനെ ഡയറി എഴുതി വിട്ടിരിക്കുന്നത്. ഇനി ഞാൻ വാരി തരുന്നില്ല, ഇന്നൊരു ദിവസത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ ചിപ്പിമോളെന്ന് പറയണം. അത് കേട്ടോ സ്വപ്നവല്ലിക്ക് അങ്ങോട്ട് ഒട്ടും പിടിച്ചില്ല അങ്ങോട്ട്. സ്വപ്നവല്ലി പറഞ്ഞു, എന്നാലും അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ വാരി കൊടുത്താലും എന്റെ മോൾക്കെന്ന് പറയണം. ഇഷിതയോട് പറഞ്ഞു, നീ കൂടുതൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, എന്റെ പേരക്കുഞ്ഞിന്റെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാം. നീ എന്നാ വന്നേ ഇങ്ങോട്ട്, അതിനുമുമ്പ് ഇവളുടെ കാര്യങ്ങളൊക്കെ ഞാനാ നോക്കിക്കൊണ്ടിരുന്നേന്നൊക്കെ സ്വപ്നവല്ലി പറയണം. ഇഷിത പറഞ്ഞു, അമ്മേ ഞാൻ ചിപ്പിമോളുടെ അമ്മയാണ്, അവളുടെ കാര്യത്തിൽ എനിക്കും ചില തീരുമാനങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ട് എന്ന് പറയണം. ഓഹോ, നീ എന്താ പറഞ്ഞേ? നീ ഇവളുടെ അമ്മയാണോ? നീ ഇവളുടെ അമ്മയാവാനായിട്ട് നീ അല്ലല്ലോ ഇവളുടെ പ്രസവിച്ചേ, നീയാണ് ഇവളുടെ പെറ്റമ്മ. പ്രസവിക്കാൻ കഴിയാത്ത നീ എങ്ങനെയാടി ഇവളുടെ അമ്മയായെന്ന് ചോദിക്കോ. ഒരു നിമിഷം പെട്ടെന്ന് നിശബ്ദമായി. ഇഷിതയുടെ കണ്ണ് നിറഞ്ഞു വന്നു. മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി ഇങ്ങനെ നിൽക്കുവാണ്. ഇഷിത ഒന്നും മിണ്ടാതെ കണ്ണ് നിറഞ്ഞ അകത്തേക്ക് കയറി പോവാ. ഈ കാഴ്ച കണ്ടതും ചിപ്പിമോളൊക്കെ സഹിച്ചില്ല. ചിപ്പിമോള് പറഞ്ഞു, അച്ഛമ്മ എന്താ പറഞ്ഞേ? അച്ഛമ്മ എന്തിനാ എന്നെ അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞേ? അതെ, എന്നെ പ്രസവിച്ച അമ്മ തന്നെ അത്, ഇനി മാറ്റി പറയാനും നിൽക്കണ്ടെന്ന് പറയാം. മഹേഷ് പറഞ്ഞു, അമ്മേ ഇത് ഇത്തിരി കൂടിപ്പോയെന്ന് പറയണം, ഒരിക്കലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. അവള് ഞാൻ താലി കെട്ടിക്കൊണ്ടു വന്ന പെണ്ണാ, പിന്നെ അറിയാലോ അവളെ ഇപ്പം ചിപ്പിമോള് നോക്കുന്നത്, ചിപ്പിമോളുടെ അമ്മ അവളാന്ന് പറയണം. രാമനാഥൻ പറഞ്ഞു, സ്വപ്നവലി ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. കാരണം ഞാനും മാഷുമെല്ലാം ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ച് അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നേ. അവള് ചിപ്പിമോൾക്ക് വേണ്ടി മാത്രം വിവാഹത്തിന് തയ്യാറായത് പോലും. എന്നിട്ട് നീ അവളെ വേദനിപ്പിച്ചോണ്ടല്ലോ, അത് ഒരിക്കലും ദൈവം പോലും പൊറുക്കില്ല എന്ന് പറയണേ. സ്വപ്നവലിക്ക് പറഞ്ഞു പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയപ്പേ കണ്ണൊക്കെ നിറഞ്ഞു വന്നു.
പെട്ടെന്ന് സ്വപ്നവല്ലി പറഞ്ഞു, അല്ല രാമ, ഞാൻ വേണമെങ്കിൽ ക്ഷമ ചോദിക്കാം അവളോട്, എന്റെ നാവിൽ നിന്ന് അറിയാതെ ഒരു വാക്ക് വന്നാന്ന് പറയണം. ആ സമയം മഹേഷ് ചിപ്പിമോൾക്ക് വാരി കൊടുത്തതിന് ചിപ്പിമോള് വേണ്ട, എനിക്കിനി വേണ്ട, എന്റെ അമ്മ ഒന്ന് ഫുഡ് കഴിച്ചാൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് ചിപ്പിമോള് ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോണം. ആ സമയം മഹേഷും അങ്ങോട്ടേക്ക് പോയി. രാമനാഥൻ പറഞ്ഞു, ഇപ്പൊ നിനക്ക് സന്തോഷമായല്ലോ, നിന്റെ നാക്ക്, നീ ഇവളും കൂടെ ചേർന്നിട്ട് ഈ വീട് മിക്കവാറും എടുത്ത് തിരിച്ചു വെക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ അവനോട് പറയാൻ പോവാ ഈ വീട്ടിൽ നിന്ന് മാറി താമസിച്ചോളാന്. അവൻ ഈ വീട്ടിൽ നിന്നിട്ടുണ്ട് ഒരിക്കലും ഒരു സ്വസ്ഥത സമാധാനം കിട്ടാനായിട്ട് പോകത്തില്ല. അതെങ്ങനെയാ, നിന്നെ പോലെയുള്ള വിഷജന്തുക്കളൊക്കെയല്ലേ ഇവിടെയുള്ളേ, അതുകൊണ്ട് ഒരിക്കലും ഒരു സ്വസ്ഥത സമാധാനം കിട്ടത്തില്ലെന്ന് പറയാണ്. പിന്നീട് ഇഷിത നേരെ വീട്ടിലേക്ക് പോകണം. ആ സമയത്ത് കാര്യമായിട്ട് പായസമൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്, പാൽപ്പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പ്രിയാമണി. പിന്നീട് സുമിത്ര പായസം കുടിക്കും. സൂപ്പർ ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം. അത് പിന്നെ അങ്ങനെ അല്ലാതിരിക്കുവോ, നല്ല രുചിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കാറുള്ളെന്ന് പറയാം. പിന്നീട് മാഷിൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, എന്നാലും മാഷേ ഇത്രയും നാള് ഇതൊക്കെ ഒളിച്ചു വെച്ച കുറെ കഷ്ടമായി പോയെന്ന് പറയാണ് ഇഷ്ടയുടെ കാര്യങ്ങളൊക്കെ. അത് പിന്നെ പ്രിയാമണി, നീ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ നാവിലതിരിക്കത്തില്ല. നീ ചിലപ്പോൾ അപ്പുറം നിന്ന് സ്വപ്നവല്ലിയോടും കാര്യങ്ങളൊക്കെ പറയും. അതുകൊണ്ടാണ് നിന്നോട് രഹസ്യങ്ങളൊന്നും പറയായിരുന്നേ. സത്യങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷം അറിഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അല്ലെ പിന്നെ നിന്റെ മനസ്സും കൂടെ എന്തിനാ വേദനിപ്പിക്കേണ്ടതെന്ന്, അതുകൊണ്ടാന്ന് പറയാം. അപ്പോഴേക്കും സുമിത്രൻ, അത് ശരിയാ ഇളയച്ചൻ പറഞ്ഞ്, അല്ലെങ്കിൽ ഈ ചിലപ്പോ ഈ ഇളയമ്മയുണ്ടല്ലോ നേരെ താ സ്വപ്നവല്ലിയോട് പറയും, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞു കൊടുക്കും, പിന്നെ ഇവിടെ ഒരു ഭൂകമ്പമായിരിക്കും നടക്കാൻ പോണേ എന്നൊക്കെ പറയാ. പെട്ടെന്ന് തന്നെ പ്രിയാമണി പറഞ്ഞു, അതേടി എന്റെ പായസം ഞാൻ ഉണ്ടാക്കിയ പായസം കുടിച്ചിട്ട് വേണം എന്നെ കുറ്റം പറയാനെന്ന് പറയാ. അയ്യോ അങ്ങനെ പറയല്ലേ ഇളയമ്മ, നല്ല അടിപൊളി പായസമായിരുന്നു പറയാ. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ട് കയറി വരികയാണ്. ഇഷിത വന്ന് പ്രിയാമണിയെ കെട്ടിപ്പിടിക്കുകയാണ്. മോളേന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണിക്കും ഭയങ്കര സന്തോഷമായി. പ്രിയാമണി പറഞ്ഞു, എന്നാലും അവസാനം എല്ലാം കലക്കും തെളിഞ്ഞല്ലേ നിൽക്കുക. അതേമ്മേ, ഇത്രയും ദിവസം ഞാൻ അനുഭവിച്ച വേദനയുണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറമായിരുന്നു പറയാം. സാരമില്ല, ഒരു വാക്ക് മോൾക്കെങ്കിലും എന്നോട് പറയാമെന്ന് പറയാ. അതെങ്ങനെയമ്മേ പറയണേ, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മനസ്സ് വേദനിക്കില്ലേ, വെറുതെ അമ്മേനെയും കൂടെ എന്തിനാ ടെൻഷൻ അടിപ്പിക്കണ്ടെന്ന് കരുതിയ പറയായിരുന്നേന്ന് പറയാ. അങ്ങനെ ഇഷിതയ്ക്ക് കണ്ട പായസമൊക്കെ കൊടുക്കാണ്, പാൽപ്പായസോ കുടിച്ചോളാൻ പറയാണ്. എന്താ അമ്മ വിശേഷിച്ച്? വിശേഷമൊന്നുമില്ല, അറിയാലോ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്താന്ന്. കാരണം എല്ലാ പ്രശ്നങ്ങളും മാറിയതല്ലേ, ചിപ്പിമോളെ കുറിച്ചുള്ള സന്തോഷ വാർത്ത കിട്ടിയതല്ലേ, അപ്പൊ പിന്നെ പായസം ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇഷിത എന്ന് ആ സമയത്ത് സുചിത്ര പറഞ്ഞു, അതെ വിനോദിനോട് thanks പറഞ്ഞേക്കാൻ പറയണ. ആ അതൊക്കെ ഞാൻ എപ്പോഴേ പറഞ്ഞത് കൂട്ടിയാൽ മതി എന്ന് പറയാ. പെട്ടെന്നാണ് പ്രിയാമണി അങ്ങോട്ട് തിരിയുന്നത്. വിനോദോ? അതാരാ? അത് പിന്നെ ഇവളുടെ ഫ്രണ്ടാന്ന് പറയണ. ഫ്രണ്ട് മാത്രമാണ്, അതിനേക്കാളും ഇവര് പറ്റുന്നതിലും ഉണ്ടോ? ഞാൻ നിന്റെ അമ്മേനെ വിളിച്ചു പറയണമെന്ന് സുചിത്രയോട് ചോദിക്കോ. അയ്യോ വേണ്ടായേന്ന് പറയാം. അങ്ങനെയാണേ നിനക്കും കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ. ഇഷിത പറഞ്ഞു, അമ്മേ അമ്മ ഇവളെ എന്തിനാ ഇങ്ങനെ എപ്പോഴെപ്പോഴും വഴക്ക് പറയുന്നേ, ഇവള് ചിലപ്പോ ഒരു പോക്കങ്ങോട്ട് പോകട്ടെന്ന് പറയണ. പിന്നെ ഇവളെങ്ങോട്ട് പോവാനായിട്ടാ, ഇവൾ ഒരിടത്തേക്കും പോകത്തില്ല, ഇവിടെ തന്നെ കാണുമെന്ന് പറയണ. ഇവളെ ഇനിയിപ്പം ആരുടെയും കൈകളിൽ ഏൽപ്പിക്കുന്നോടം വരെ ഇവളിവിടെ കാണുമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ സുചിത്ര പറഞ്ഞു, അതെ എന്നെ ആരുടെയും കൈകളിലൊന്നും ഇപ്പൊ ഏൽപ്പിക്കണ്ടെന്നൊക്കെ പറയണ.
പിന്നീട് ആകാശിന്റെ വീട്ടിലെ മൃണാളിനെയും ക്യാമറമാരും ക്യാമറ സെറ്റ് ചെയ്യണം. അപ്പൊ ആകാശിന്റെ രചനയുടെ ഒരു ലൈവ് ടെലികാസ്റ്റ് ഉണ്ട് ചിപ്പിമോളെ സംബന്ധിച്ച്. ചിപ്പി അവരുടെ മകളാണെന്നും പറഞ്ഞുകൊണ്ടല്ലേ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. ആ സമയത്ത് രചനയുടെ അടുത്തേക്ക് മൃണാളിനി വരുവാണ്. വന്നിട്ട് ചോദിച്ചു, അല്ല രചന റെഡിയായെന്ന് ചോദിക്കുക. ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുവെന്ന് പറയണം. മൃണാളിനി പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ലൈവ് ടെലികാസ്റ്റാണ് നടത്തുന്നത്. ആ സമയത്ത് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരിക്കണം, ഒന്നിനടുത്ത് ഒരു പ്രശ്നവും ഉണ്ടാവരുത്. ആൾക്കാരെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുവാണ്. അത് മാത്രമല്ല ആ സമയത്ത് രചന ചിപ്പിമോളോട് കുറെ സ്നേഹമൊക്കെ കാണിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചന പറഞ്ഞു, അതെ സ്നേഹത്തിന്റെ കാര്യത്തെക്കുറിച്ച് നീ കൂടുതൽ എന്നോടൊന്നും പറയണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. രണ്ട് പ്രസവിച്ച് രണ്ട് മക്കളെ വളർത്തിയ എന്നോടാണോ നീ ഇതൊക്കെ പറയണേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശം ഒരു ഞെട്ടലോട് കൂടിയിട്ട് നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.